ഡിവൈഎഫ്ഐയുടെ പോർക്ക് ചലഞ്ച്, ഈ വിഷയത്തോടനുബന്ധിച്ച് നാസർ ഫൈസി കൂടത്തായിയുടെ നിലപാട്, പിന്നീട് സോഷ്യൽ മീഡിയയുടെ ആർത്തിയും നമ്മുടെ ഇത്തിക്കണ്ണിയായ ഡോക്ടർ അനിൽ മുഹമ്മദിന്റെ നിലപാടും, ഇത് എങ്ങനെയൊക്കെയാണ് കേരള രാഷ്ട്രീയം മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ വിലയിരുത്തുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഡിവൈഎഫ്ഐ ഒരു പോർക്ക് ചലഞ്ച് വെക്കുന്നു. അതാരാ വെക്കുന്നത്? കോതമംഗലം ഡിവൈഎഫ്ഐ മുനിസിപ്പൽ കമ്മിറ്റിയാണ് വയനാട് ദുരിതരെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പന്നി ചലഞ്ച് വെക്കുന്നത്. അങ്ങനെ ചലഞ്ച് വെച്ച് അതിന്റെ സ്ക്രീൻഷോട്ടുകളെല്ലാം പരമാവധി സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്തു. കേരളം മൊത്തത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്ന വിഷയം അതാണ്. അതോടനുബന്ധിച്ച് സമസ്തയുടെ നേതാവായ നാസർ ഫൈസി കൂടത്തായി കൃത്യവും വ്യക്തമായിരിക്കുന്ന അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം പറഞ്ഞു. പറഞ്ഞ ഇതാണ്, ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ എന്നുള്ളത്. അത് പല ഘട്ടത്തിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഇത്തരം നിലപാടുകളും മതവിരുദ്ധമായിരിക്കുന്ന സമീപനങ്ങളും ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ വിമർശിക്കാറുണ്ട്. അത് വിമർശിക്കുക എന്നുള്ളത് ഒരു മതപണ്ഡിതൻ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതല്ലെങ്കിൽ എന്താ വിഷയം? ഇത് ശരിയായ രീതിയാണ് എന്ന് സമൂഹം തെറ്റിദ്ധരിച്ച് പോകുന്നതിന് എതിരെ കൃത്യമായിരിക്കുന്ന നിലപാട് പറയാന്ന് പറഞ്ഞാൽ ഒരു പണ്ഡിതൻ ചെയ്യേണ്ടതാണ്. അതേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. തീർച്ചയായിട്ടും അദ്ദേഹം അത് പറഞ്ഞിട്ടില്ലെങ്കിലാണ് തെറ്റ്. പല വിഷയങ്ങളും ആണും പെണ്ണും അല്ലെങ്കിൽ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കണം എന്നുള്ള വിഷയം മാർക്സിസ്റ്റ് പാർട്ടിയാണ് കൊണ്ടുവരുന്നത്. ഏക സിവിൽ കോഡ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരുപാട് ഈ ശരീഅത്ത് നിയമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ പല ഘട്ടങ്ങളിലും മുസ്ലിങ്ങൾക്ക് അല്ലെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരായിരിക്കുന്ന നിലപാട് ഉണ്ടായെന്ന് മാത്രമല്ല, 20 കൊല്ലം കഴിഞ്ഞാൽ കേരളം മുസ്ലിം രാജ്യമാകും എന്ന് പോലും പറഞ്ഞത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന അച്യുതാനന്ദനാണ്. മലപ്പുറം ജില്ലയിലെ കുട്ടികൾ കോപ്പിയടിക്കുന്നതാണ് എന്ന് പറഞ്ഞതും അവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്തരം പ്രവൃത്തിയുടെ ഒരു തുടർച്ച ഉണ്ടാകുന്ന സമയത്ത് അതിനെ വിമർശിച്ച് അതല്ല മതം, ഇങ്ങനെയാണ് അതിന്റെ നിലപാട് എന്ന് തീർച്ചയായിട്ടും അദ്ദേഹം പറയുക തന്നെയാണ് ചെയ്തത്. അതിനോടനുബന്ധിച്ച് വലിയ വിവാദങ്ങളും വലിയ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനിൽ മുഹമ്മദ്, ഡോക്ടർ അനിൽ മുഹമ്മദ് കണ്ടതും കേട്ടതും മുഴുവനും എതിർത്തും വിമർശിച്ചൊക്കെ പറയുന്ന വ്യക്തിയാണെന്ന് നമുക്കറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഒരു മരത്തിലെ ഇത്തിക്കണ്ണി പോലെയാണ് ഡോക്ടർ അനിൽ മുഹമ്മദ്. അത് കയറിയാൽ എന്താ വിഷയം? എന്താ, ആ മരം അങ്ങനെ തന്നെ ഇല്ലാതായി പോകുന്നത്, ഇതൊക്കെ വാടി ഉണങ്ങി കരിഞ്ഞ് വീണു പോകുന്ന സ്ഥിതി ഉണ്ടാവും. ഇത്തിക്കണ്ണി കയറിയാൽ അങ്ങനെയാണ്, അതേ സ്ഥിതിയാണ്. അനിൽ മുഹമ്മദിന്റെ ആ പോസ്റ്റിനോട് ചേർന്നിട്ട്, അത് അയാൾ ഇറക്കിയ ആ വീടിനോട് ചേർന്നിട്ട് ഒരു പോസ്റ്ററുണ്ട്. അതിൽ ഒരു ഭാഗത്ത് നാസർ ഫൈസി കൂടത്തായിയുടെ ചിത്രം, അതിനോടനുബന്ധിച്ച് ഒരു പന്നിയുടെ ചിത്രം. നമ്മൾ നോക്കണം, അനിൽ മുഹമ്മദ് ഒരു മതപണ്ഡിതനെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രീതികൾ, ശൈലികൾ യഥാർത്ഥത്തിൽ ഇത്തിക്കണ്ണി.
അതിന്റെ ഫലം തന്നെയാണിത്. അപ്പോ ഫൈസി കൂടത്തായിയോടൊപ്പം ഒരു പന്നിയുടെ ചിത്രം, പിന്നീട് ഫൈസിയുടെ ചിത്രം, പിന്നെ കുറച്ച് കമന്റുകൾ, ഇതാണ് ഇപ്പൊ അതിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഈ മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ന്യൂനപക്ഷവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ അതിശക്തമായ രീതിയിൽ വിമർശിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ABC channel. അത് പല ഘട്ടത്തിലും പല സാഹചര്യത്തിലൊക്കെ ഇവ വയനാട് ദുരന്തവും അതിനെ സംരക്ഷിക്കാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി പോയ ആൾക്കാരെ പോലും വിമർശിച്ച ചാനലാണ് ABC channel. അവർ പോലും ഒരു പന്നിയുടെ ചിത്രത്തോടൊപ്പം നാസർ ഫൈസി കൂടത്തായിട്ട് ചിത്രം വെച്ചുകൊണ്ട് അഭിപ്രായം പറഞ്ഞിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അനിൽ മുഹമ്മദിന്റെ സംസ്കാരവും അദ്ദേഹത്തിന്റെ നിലപാടും അദ്ദേഹത്തിന്റെ ഇത്തിക്കണ്ണിയായിട്ടുള്ള പ്രവർത്തനവും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നമുക്കിപ്പോ എനിക്ക് ഈ വീഡിയോയിൽ തന്നെ വേണമെങ്കിൽ അനിൽ മുഹമ്മദിന്റെ ചിത്രം വെച്ചിട്ട് വലിയ തലയുള്ള ഒരു പന്നിന്റെ ചിത്രം ഇതിന്റെ കൂടെ വെക്കാം. നമ്മളെന്ത് ചെയ്യാത്ത, നമ്മുടെ ആ സംസ്കാരത്തിന്റെ ഭാഗമല്ല, നമുക്ക് ചെയ്യാൻ പാടില്ല. അത് ചെയ്യുന്ന തെറ്റു, അത് ചെയ്യുന്ന ശരിയുമല്ല. വിമർശനം തീർച്ചയായിട്ടും ആവാം. ഡിവൈഎഫ്ഐക്ക് പോർക്ക് ഫെസ്റ്റ് നടത്താവുമെങ്കിൽ തീർച്ചയായിട്ടും നാസർ ഫൈസി കൂടത്തായിക്ക് അതിനെ വിമർശിക്കുകയും ചെയ്യാം. രണ്ടും സ്വാതന്ത്ര്യമുണ്ടല്ലോ. ആ സ്വാതന്ത്ര്യത്തിലൊക്കെ അതിന്റെതായിരിക്കുന്ന ഒരു മര്യാദകൾ അവിടെയൊക്കെ കീപ്പ് ചെയ്യുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇത്തരം മീഡിയ ആയിട്ട് കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അത് ചെയ്യാത്ത രീതിയിൽ ഇങ്ങനെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന രീതിയെ ശരിയല്ല. നമ്മളിപ്പോ അവിടെ അതേ പറഞ്ഞ കാര്യം, വയനാട്ടിൽ മരണപ്പെട്ടു പോയ കൂടുതൽ ആൾക്കാരും അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രത്യേകമായിരിക്കുന്ന സാംസ്കാരികപരമായിരിക്കുന്ന ആളുകളൊന്നും പന്നിയിറച്ചിയോട് താല്പര്യമില്ലാത്തവരാണ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അത് പറയണല്ലോ. അപ്പൊ പറയാതിരിക്കുന്നതല്ലേ തെറ്റ്, അതിലെന്താ, അതിൽ വിഷയമൊന്നുമില്ല. മാത്രമല്ല ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ച ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു നടപടിക്രമം അല്ല ഇത്. CPMന്റെ സ്റ്റേറ്റ് സെക്രട്ടറി തീരുമാനിച്ച അല്ലെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ച ഒരു നടപടിയല്ല ഇതൊരു. പ്രാദേശികപരമായിരിക്കുന്ന ഒരു മുനിസിപ്പൽ കമ്മിറ്റി തീരുമാനിച്ചതാണ്. അത് ഔദ്യോഗികപരമായിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടേ അല്ല. അപ്പോ മതപരമായിരിക്കുന്ന കാര്യത്തിൽ ഒരു തെറ്റായിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അതിനെ വിമർശിച്ചിട്ടില്ലെങ്കിൽ സമുദായത്തിന് തോന്നിപ്പോവും ഇത് ഏറെക്കുറെ ശരിയാണ് എന്നുള്ളത്. അപ്പോൾ ഒരു പണ്ഡിതൻ അത് പറയും. ഇവിടെ മുഹമ്മദ് റിയാസ്, നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രിയായിരിക്കുന്ന മുഹമ്മദ് റിയാസ് വിവാഹം കഴിച്ചുമായി ബന്ധപ്പെട്ട് അന്നൊരു വലിയ വിവാദം ഉണ്ടായിരുന്നു. മതപണ്ഡിതന്മാർ നിലപാട് ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് റിയാസ് മുസ്ലിമാണ്, മുസ്ലിം അല്ലാത്തൊരു വ്യക്തിയെ കല്യാണം കഴിക്കുന്നത് മതപരമായിരിക്കുന്ന തെറ്റാണ്, അത് ഒരർത്ഥത്തിൽ വ്യഭിചാരമാണ് എന്ന് പോലും പറഞ്ഞവരുണ്ട്. അത് ആ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, മതപരമായിരിക്കുന്ന നിലപാട് കൃത്യമായി പറയുക തന്നെ വേണം. അത് പറഞ്ഞിട്ടുണ്ട്, അത് ഇനിയും പറയും. അത്രേ ഇവിടെ നാസർ ഫൈസി ചെയ്തിട്ടുള്ളൂ. അത് ഇനിയും പറയുന്നത് തന്നെയാണ്. ഇവിടെ ഇപ്പൊ സമസ്തയുടെ പരിപാടി നടക്കുന്ന സമയത്ത് ഒരു സ്റ്റേജിലേക്ക് ഒരു സ്ത്രീ, ഒരു കുട്ടി, ഒരു പെൺകുട്ടി എന്ത് ചെയ്തു, അവാർഡ് വാങ്ങാൻ കയറി എന്ന് പറഞ്ഞിട്ട് ഒരു വിവാദം ഉണ്ടായിരുന്നു. സമസ്തയുടെ പണ്ഡിതന്മാർ അത് പറഞ്ഞു, അത് പറ്റില്ല.
മതപണ്ഡിതന്മാർ നിൽക്കുന്ന അങ്ങനത്തെ ഒരു വേദിയിലേക്ക് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി കയറി വരുന്നത് തെറ്റായിരിക്കുന്ന കാര്യമാണ്. കുറേ വിവാദങ്ങളും വിഷയങ്ങളും ഉണ്ടായി. സമസ്ത നിലപാട് മാറ്റം വരുത്തുകയും ചെയ്തോ. തെറ്റ് തെറ്റ് തന്നെ, പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ല. അങ്ങനത്തെ ഒരു വേദി അല്ല അത്, അതുകൊണ്ട് അവിടെ പാടില്ല. സ്കൂളിന്റെ യുവജനോത്സവം നടക്കുന്ന സമയത്തുള്ള സ്റ്റേജ് അല്ല അത്. അതൊരു പണ്ടേ സ്റ്റേജ് ആവുന്ന സമയത്ത് ഒരു മുസ്ലിം പെൺകുട്ടി അങ്ങോട്ട് കയറാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു സ്ത്രീകൾക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് തന്നെയാണ്, കൊടുത്തിട്ടില്ലല്ലോ, അങ്ങനെ കൊടുക്കുകയില്ലല്ലോ. അപ്പൊ അവിടെ അങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് അത് കൃത്യമായ രീതിയിൽ അത് പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് റിയാസിന്റെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ രീതിയിലൊക്കെ വിഷയങ്ങളുണ്ടായിട്ട് ഏക സിവിൽ കോഡിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട് വിമർശിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട പ്രത്യേക കാര്യം, പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐ മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ ഇവിടെ ഡിവൈഎഫ്ഐനെ പറ്റി പറയുന്ന സമയത്ത് വയനാട്ടിൽ നടന്ന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് അവർ അവരുടേതായിരിക്കുന്ന ടീഷർട്ട് ഉപയോഗിച്ച് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി തന്നെ വലിയ സഹായം ചെയ്ത പാർട്ടിയാണ്. ആ യൂത്ത് വിങ്ങിനോടൊപ്പം ചേർന്നുകൊണ്ട് ഞാൻ വയനാട്ടിലുള്ള സമയത്ത് നമ്മോടൊപ്പം തന്നെ ഒരുപാട് ഡിവൈഎഫ്ഐക്കാർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതുപോലെ KMCCയുടെ ആൾക്കാരുണ്ടായിരുന്നു, യൂത്ത് ലീഗിന്റെ ആൾക്കാർ, വൈറ്റ് ഗാർഡ് ഉണ്ടായിരുന്നു, സമസ്തയുടെ ആൾക്കാരുണ്ട്, മറ്റുള്ള സാമൂഹ്യ പ്രവർത്തകർ സാധാരണ വേഷത്തിൽ ധരിച്ചവരുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ സംയുക്തമായ രീതിയിലാണ് ആ സഹായ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ. എന്നാൽ വയനാട് ജില്ലയിൽ ഡിവൈഎഫ്ഐ ഉണ്ടല്ലോ, വയനാട് ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ. ഒരു MLA ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലല്ലേ വയനാട് ജില്ലയിലുള്ളത്? ഡിവൈഎഫ്ഐ വയനാട് ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിക്കട്ടെ ഈ പോർക്ക് ചലഞ്ച്. എന്താ അവരെ ചെയ്യാത്തത്? വയനാട് ജില്ലാ CPM പ്രഖ്യാപിക്കട്ടെ. ധൈര്യം ഉണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അവരാണ് പ്രഖ്യാപനം. കാരണം സഹായം കിട്ടേണ്ടത് വയനാട് ജില്ലക്കാണ്. ഏതെങ്കിലും തരത്തിൽ സഹായിക്കുക എന്നുള്ളത് ഡിവൈഎഫ്ഐയുടെ നിർബന്ധമായിരിക്കുന്ന കാര്യമാണെങ്കിൽ വയനാട് ജില്ലാ ഡിവൈഎഫ്ഐ പ്രഖ്യാപിക്കണം, ഇതാ ഇവിടെ പോർക്ക് ചാലഞ്ച് വയനാട് ജില്ലക്ക് വെച്ചിരിക്കുന്നു എന്ന് പറയാൻ. അവിടെ ഡിവൈഎഫ്ഐ ഇല്ലാത്ത സ്ഥലമല്ല വയനാട് ജില്ല. വലിയ സംവിധാനത്തിലൂടെയുള്ള മാർക്സിസ്റ്റ് പാർട്ടിന്റെ ഒരു MLA ഉള്ളതാണ്, വലിയ സ്വാധീനമുള്ളതാണ് അവർക്ക് അവിടെ വയനാട് ജില്ലയിൽ. വയനാട് ജില്ലയിൽ CPM ഉണ്ട്. CPMന്റെ സെക്രട്ടറി പറയണം, ഞങ്ങൾ പോർക്ക് ചാലഞ്ച് വെക്കുന്നു ഇവിടെ. അത് വെക്കുന്നില്ലെങ്കിൽ അതിലെന്തോ ഒരു കാരണമുണ്ട്. അതെന്താണോ ആ കാരണം, ആ കാരണമാണ് നാസർ ഫൈസി കൂടത്തായി കൃത്യമായ രീതിയിൽ പറഞ്ഞു. അയാൾ ഇനിയും പറയും, അയാൾ ഇനിയും പറയണം. അപ്പൊ ഇവിടെ ഡിവൈഎഫ്ഐക്ക് ചെയ്യാൻ പറ്റില്ല, അവർക്കതിന് ധൈര്യമല്ല. CPMന് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്കതിന് ധൈര്യമല്ല. ഇവിടെ ചെയ്തത് ആ കോതമംഗലം മുനിസിപ്പൽ കമ്മിറ്റിയാണ്. കോതമംഗലം വയനാട് തമ്മിൽ ഒരുപാട് ദൂരമുണ്ട്. വയനാട്ടിൽ സേവന പ്രവർത്തനം നടത്തിയ ഡിവൈഎഫ്ഐക്കാർ ചേർന്ന് നിന്ന, അവരെ സഹായം ചെയ്ത, ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെത്തിയ, ഒരുപാട് മൃതദേഹങ്ങൾ കിലോമീറ്ററോളം കാട്ടിലൂടെ തോളിലേറ്റി നടന്നുകൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ച പ്രവർത്തനത്തിനോടൊപ്പം ചേർന്ന് നിന്ന പാർട്ടിയാണ് ഡിവൈഎഫ്ഐ. അവിടെ മറ്റുള്ള സംഘടനകൾ എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ഡിവൈഎഫ്ഐ അവിടുത്തെ സാമൂഹ്യപരമായിരിക്കുന്ന പശ്ചാത്തലം കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്, ഒരു സംശയവുമില്ല.
അവർ കൃത്യമായിട്ട് അറിയാം വയനാട് എന്താണ്, അവിടുത്തെ സാംസ്കാരികപരമായിരിക്കുന്ന രീതി എന്താണ്, അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ എന്താണ്, ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ എന്താണ്, മരിച്ചവരും മരിക്കാത്തവരും മൃതദേഹം കിട്ടിയവരും കിട്ടാത്തവരുമായിരിക്കുന്ന ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ ഇപ്പോഴും അവിടെ എന്നില്ല, പോയിട്ടില്ല, അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയാണ് ഇപ്പോഴും ഉള്ളത്. 25 വീട് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചു. നല്ല കാര്യമാണ്, തീർച്ചയായിട്ടും ഇത് വേണ്ടതാണ്. പക്ഷെ അവിടെ ഒരു വിമർശനം ഉണ്ടായി, എന്തുകൊണ്ട് ഡിവൈഎഫ്ഐ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫണ്ടിലേക്ക് ഈ പണം കൊടുക്കുന്നില്ല? അവിടെ ചർച്ച വന്നു. അത് ചോദിച്ചാൽ തെറ്റായിരിക്കുന്ന കാര്യമൊന്നുമല്ല. CPM-ന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം നൽകണം എന്ന് വ്യത്യസ്തമായിരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരൊക്കെ പറയുന്നുണ്ട്. അത് നൽകുക തന്നെയാണ് വേണ്ടി. സർക്കാരാകുന്ന സമയത്ത് തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് തന്നെയാണ് നൽകേണ്ട, അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ ചില ആൾക്കാർ അതല്ല നൽകേണ്ടത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകണം എന്ന അഭിപ്രായം ഇതിന്റെ കൂടെ പറയുന്നുണ്ട്. അഭിപ്രായം പറയാൻ അവർക്കും സ്വാതന്ത്ര്യമുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി അഭിപ്രായത്തിൽ CPM-ന്റെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കല്ല പണം കൊടുക്കേണ്ടത്, സെപ്പറേറ്റ് ആയിട്ട് വീടുണ്ടാക്കി കൊടുക്കുന്നതാണ് നല്ലത് എന്ന് ഡിവൈഎഫ്ഐ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ പറ്റൂല. എന്നാൽ ഡിവൈഎഫ്ഐനെ വിമർശിക്കാൻ മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യമല്ലേ? ആ സ്വാതന്ത്ര്യമുണ്ട്. അതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യമാണല്ലോ. പിന്നെ ഇത് മാത്രം ഒരു വിവാദമാക്കേണ്ട വിഷയ കാര്യങ്ങൾ യഥാർത്ഥത്തിലില്ല. ഈ മുസ്ലിം ലീഗ് ഈ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പണം നൽകിയിട്ടുണ്ട്. MLA-മാർ പ്രത്യേകമായ രീതിയിൽ ഫണ്ട് നൽകാൻ തീരുമാനിച്ചതൊക്കെ പ്രതിപക്ഷ നേതാവോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ MLA-മാരും UDF-ന്റെ മുഴുവൻ MLA-മാരും ഒരു മാസത്തെ ശമ്പളം, ഒരു മാസത്തെ ശമ്പളമാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യം അറിയില്ല, അല്ലെ ശമ്പളത്തിന്റെ പകുതിയൊന്നും അറിയില്ല, അല്ലെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുക്കണം, ഞാനും കൊടുക്കും എന്ന് തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അതിനാണ് എന്റെ ശരി. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് സ്വന്തമായ രീതിയിൽ ദുരിതാശ്വാസ സഹായത്തിന് വേണ്ടിയിട്ട് പിരിവ് നടത്തി. ഏകദേശം എനിക്ക് തോന്നുന്നു 25 കോടി രൂപയോ അതിനോട് അനുബന്ധിച്ചോ ആയിട്ടുണ്ട്. അതിനെ എതിർത്തുകൊണ്ട് ഏതോ ഒരു MLA ഇവിടെ ഹൈക്കോടതി പോയി, MLA sorry, ഈ വക്കീൽ ഹൈക്കോടതി പോയി. ഹൈക്കോടതിന്റെ വിധി എന്താണ്? ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് 25,000 രൂപ നിങ്ങൾ നൽകണമെന്ന് പറഞ്ഞിട്ടാണ് അത് അപേക്ഷ തള്ളപ്പെട്ടത്. അപ്പോൾ മുസ്ലിം ലീഗ് ചെയ്യുന്ന കാരുണ്യ സേവനം അല്ലെങ്കിൽ സഹായം ശരിയെന്ന് ഹൈക്കോടതി ശരിവെച്ചു. ഇതൊക്കെ ഇവിടെ നടക്കുന്ന കാര്യമാണ്. ഇപ്പൊ നമുക്ക് ഇത്രയേ കനം കൂട്ടിയൊന്നും ഈ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഈ ഡിവൈഎഫ്ഐയുടെ ഈ നിലപാട് തെറ്റാണ് എന്ന് ഈ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞിട്ടുണ്ട്. മതപരമായ രീതിയിൽ അയാൾ പറഞ്ഞ നിലപാട് 100% ശരി തന്നെയാണ്. അയാൾ അത് ഇനിയും പറയേണ്ടതാണ്. പകരം ഡിവൈഎഫ്ഐ ചെയ്യേണ്ട കാര്യം, ഡിവൈഎഫ്ഐന്റെ വയനാട് ജില്ലാ കമ്മിറ്റി എന്ത് ചെയ്യണം? വർക്ക് ഫെസ്റ്റ് നടത്തട്ടെ, അതിനുള്ള ധൈര്യം അവർ കാണിക്കട്ടെ, മാർച്ച് പാർട്ടി അതിനുള്ള ധൈര്യം കാണിക്കട്ടെ. അവിടെയാണ് ആ ചാലഞ്ച് ശരിവെക്കുന്നത്. അങ്ങനെ അവർ പറയുന്നില്ലെങ്കിൽ ഈ CPM-ന്റെ അല്ല ഡിവൈഎഫ്ഐയുടെ വയനാട് ജില്ലാ കമ്മിറ്റിയോ CPM-ന്റെ വയനാട് ജില്ലാ കമ്മിറ്റിയോ ഈ പോർക്ക് ഫെസ്റ്റ് വയനാട് ജില്ലാ കമ്മിറ്റി നടത്തുന്നു എന്ന് പറയാത്തിടത്തോളം കാലം ഈ പാർട്ടി ചെയ്ത അല്ലെങ്കിൽ ഈ മുനിസിപ്പൽ കമ്മിറ്റി, കോതമംഗലം മുനിസിപ്പൽ കമ്മിറ്റിയിലെ ഡിവൈഎഫ്ഐ ചെയ്തത് 100% തെറ്റാണ് എന്ന് അവർ തന്നെ CPM-ഉം DYFIയും തന്നെ ശരിവെക്കുകയാണ്. ആ ശരിവെക്കലാണ് ആര് പറയുന്നത്? നാസർ ഫൈസി പറയുന്നത്. അപ്പൊ നമുക്ക് ഈ വിഷയത്തിലൊക്കെ പറയാനുള്ള കാര്യം, ഒരു വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുമ്പോൾ ഏറ്റവും മാന്യമായ രീതിയിൽ നല്ല വാക്കുകൾ വെച്ചുകൊണ്ട് തന്നെ വിമർശിക്കണം. ഈ ഒരാൾക്കൊരു പ്രവൃത്തി ചെയ്യാൻ പറ്റുമെങ്കിൽ അയാളെ വിമർശിക്കാനുള്ള അതേ സ്വാതന്ത്ര്യം, ആ പ്രവൃത്തി ചെയ്യുന്നവർക്കുള്ള അതേ സ്വാതന്ത്ര്യം ഭരണഘടനയിൽ മറ്റുള്ളവർക്ക് നൽകിയിട്ടുണ്ട്. അവിടെ ഒരു മാന്യത വേണം. എന്താവരുത്? ഇത്തിക്കണ്ണിയാവരുത് ഡോക്ടർ അനിൽ മുഹമ്മദിനെ പോലെ അങ്ങനെ പിടിച്ചു കയറി ആ മരം മുഴുവനും നാശമാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്യരുത്. അപ്പൊ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി വലിയ വിമർശനം ഈ കാര്യത്തിൽ നാസർ ഫൈസി കൂടത്തായിക്കെതിരെ നടത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. മറ്റുള്ള ഈ BJP അടങ്ങുന്ന സംവിധാനത്തിലൊക്കെ അതിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. അവരും അതിൻ്റെതായിരിക്കുന്ന മാന്യമായ രീതിയിലാണ്. ഡോക്ടർ അനിൽ മുഹമ്മദ് ചെയ്യുന്ന പോലുള്ളൊരു പ്രവൃത്തി അവരാരും ചെയ്തിട്ടായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റില്ല. അത് നാസർ ഫൈസി കൂടെ തന്നെ ചിത്രം വെക്കുന്നു, കൂടെ ഒരു പന്നിന്റെ ചിത്രം വെക്കുന്നു. എന്താ അതിന്റെ അർത്ഥം? എന്നിട്ട് ഞാൻ താരതമ്യം ചെയ്യുന്നത് പന്നിനല്ലാന്ന് അതിന്റെ ഇടയിൽ അവിടെ വോയിസിൽ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ചിത്രം വെക്കുന്നത് എന്തിനാ? ആ ചിത്രം നാസർ ഫൈസിന്റെ ചിത്രം ഒഴിവാക്കിയിട്ട് അവിടെ അനിൽ മുഹമ്മദിന്റെ ചിത്രം വെക്കുക, കൂടെ പന്നിന്റെ ചിത്രം വെക്കുക, അങ്ങനെയും ചെയ്യാമല്ലോ. അപ്പൊ ചെയ്യുന്നില്ലെങ്കിൽ അതിന്റെ ഒരു ദുരുദ്ദേശം ഉണ്ടല്ലോ. ഇവിടെ ഇത്രേ വിഷയമുള്ളൂ. ഈ പരിപാടി ഡിവൈഎഫ്ഐ ചെയ്യുന്ന ഈ പ്രവൃത്തി, കോതമംഗലം മുനിസിപ്പൽ ഡിവൈഎഫ്ഐ കമ്മിറ്റി ചെയ്യുന്ന ഈ പ്രവൃത്തി ശരിയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് വയനാട് ജില്ലാ ഡിവൈഎഫ്ഐ കമ്മിറ്റി എന്ത് ചെയ്യണം? ഈ പറയപ്പെട്ട പോർക്ക് ചലഞ്ച് പ്രഖ്യാപിക്കണം. ഒരിക്കലും പ്രഖ്യാപിക്കില്ല. കാരണം വെച്ചാൽ വയനാട് ജില്ലയിലെ അല്ലെങ്കിൽ വയനാട്ടിൽ ദുരിതം അനുഭവിച്ച ആളുകളോടൊപ്പം ചേർന്ന് നിന്നിട്ട് അവിടെ സംസ്കാരം എന്താണ്, അവിടെ വിശ്വാസം എന്താണ്, അവിടെ രീതി എന്താണ് കൃത്യമായി പഠിച്ച വിഭാഗമാണ് ഡിവൈഎഫ്ഐ. അതുകൊണ്ട് അവരെ ചെയ്യില്ല എന്നുള്ള ഉറപ്പാണ്. അത് ഉറപ്പില്ലാത്ത കാര്യം, അത് ഒരിക്കലും മാർക്സിസ്റ്റ് പാർട്ടി പറയില്ല എന്നുള്ള കാര്യം കൃത്യമാണ് എന്നതിനെ അടിവരയിടുക മാത്രമാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്യുന്നത്? നാസർ ഫൈസി കൂടത്തായി ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും ഒരു മതപണ്ഡിതൻ എന്ന നിലക്ക് അദ്ദേഹം ചെയ്യൽ നിർബന്ധമാണ്. അദ്ദേഹം അത് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തെറ്റാകുമായിരുന്നു. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം എൻ്റെ അഭിപ്രായത്തിൽ ശരിയായത്.